തഞ്ചാവൂർ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ തലയാട്ടി ബൊമ്മകൾ എന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ ഒരു സിമ്പിളാണ് എന്ന് തന്നെ പറയാം. ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിതിങ്ങനെ കാണാനായിട്ട് പറ്റും. കാണുമ്പോൾ തന്നെ നമുക്കത് വാങ്ങിക്കാനും തോന്നും. എന്നാൽ അങ്ങനെ നിസ്സാര വിലയ്ക്കൊന്നും മേടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. എന്തായാലും മിനിമം ഒന്നിന് 400 രൂപയെങ്കിലും കൊടുക്കണം. കളിമണ്ണിലാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഒരു കലാകാരന്റെ ഒരുപാട് നാളത്തെ അധ്വാനമാണ് നമ്മളുടെ ഈ മുമ്പിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഒരുപാട് ഇത് തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആവശ്യക്കാർ കുറവായതുകൊണ്ട് ഈ ഒരു തൊഴിൽ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും വളരെ കുറവാണ്. എന്നാലും നമ്മളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പോൾ ഇതൊക്കെ മേടിച്ചുകൊണ്ട് പോവുക, അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഒരു കുറേ എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിൽ വെക്കാനും ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ശരിക്കും ഒരു യാത്രയുടെ ഭാഗമാണ് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഷോപ്പിംഗ് എന്ന് പറയുന്നത് അല്ലേ. അത് ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഓർമ്മയാവാതെ എന്നും നിലനിൽക്കണമെങ്കിൽ നമ്മളെ പോലുള്ളവർ വന്ന് മേടിച്ചാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ തഞ്ചാവൂർ വരുമ്പോൾ ഈ ബൊമ്മ എന്തായാലും ഒന്ന് മേടിച്ചോളൂ കേട്ടോ.